കാറ്റത്തെ കിളിക്കൂടിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിധിയുടെ ബാഗ് എടുക്കുക എന്ന ലക്ഷ്യത്തോടെ എന്തോ പ്ലാനും മനസ്സിലുറപ്പിച്ച് പുറത്തു കിടന്ന ഒരു ചുരുട്ടിയ ഷീറ്റുമായി സുധീഷ് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും നിധി തൻ്റെ റൂമിൻ്റെ ഡോർ തുറന്ന് പുറത്താരെങ്കിലും ഉണ്ടോയെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ആ ബാഗ് എടുത്ത് പുറത്തേക്കിടുന്നുണ്ട്. സുധി ആ ഷീറ്റുമായി ഡൈനിങ് ഹാളിലേക്ക് എത്തുമ്പോഴേക്കും അവനെ കണ്ട് ഇതെങ്ങോട്ടായെന്ന് ചേട്ടത്തി സാന്ദ്ര ചോദിക്കുന്നുണ്ട്. ഓപ്പൺ ടെറസിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞെന്ന് സുധീഷ് പറയുന്നുണ്ട്. ആരെന്ന് സാന്ദ്ര ചോദിക്കുമ്പോൾ അരുൺ സാറെന്ന്. സാന്ദ്ര അത് വിശ്വസിക്കുമ്പോഴേക്കും ഞാൻ പോട്ടേന്നും പറഞ്ഞ് സുധീഷ് ഒരുവിധം രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. നിധിയുടെ റൂമിനരികിൽ ചെന്ന് ബാഗ് എടുക്കുമ്പോഴേക്കും ഡോർ തുറന്ന് നിധിയും പുറത്തിറങ്ങി വരുന്നുണ്ട്. ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുധീഷ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അവനാ ടാർപോളിൻ ഷീറ്റിനുള്ളിൽ ബാഗ് പൊതിഞ്ഞുകൊണ്ട് അതുമായി ഡൈനിങ് ഹാളിലെത്തുമ്പോഴേക്കും താൻ ഇതുമായി നേരത്തെ മുകളിലോട്ട് പോകുന്നത് കണ്ടായിരുന്നല്ലോ എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. ഓ, ഇപ്പൊ ഞാൻ ഇതുമായിട്ട് പുറത്തേക്ക് പോവുക എന്ന് സുധീഷ് അയാൾക്ക് മറുപടി കൊടുക്കുമ്പോഴേക്കും സാന്ദ്രയും അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കൊണ്ട് വെച്ചില്ലേ എന്നവൾ ചോദിക്കുമ്പോ, അല്ല, പുറത്ത് വെച്ചിട്ടുള്ള കാർപ്പറ്റേ മഴ നനയാതെ നോക്കണമെന്ന് അരുൺ സാർ പ്രത്യേകം പറഞ്ഞായിരുന്നു. ഇത് മുകളിൽ കൊണ്ടുപോയപ്പോഴാ ഞാൻ ഓർത്തത് മഴ പെയ്താ മൂടിയിടാൻ വേറൊന്നുമില്ല, അപ്പൊ ഇത് പുറത്തു തന്നെ വെച്ചോട്ടെ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അരുൺ ചേട്ടൻ എന്താണോ പറഞ്ഞത് അതുപോലെ ചെയ്താൽ മതിയെന്ന് സാന്ദ്രയും പറയുന്നുണ്ട്. അത് കേൾക്കെ സുധീഷും ആ ബാഗുമായി പുറത്തോട്ടിറങ്ങി വീടിന് പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന ജീപ്പിലേക്ക് അത് കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്പലത്തിലേക്ക് പോയ രാജീവനും ഹേമയും അരുണും ഹേമയുടെ അച്ഛനുമെല്ലാം വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. കാറിന്നിറങ്ങിയ രാജീവൻ ഹേമയുടെ അച്ഛനോടായി, ഇത്തിരി വൈകിയാലും എല്ലാം ഭംഗിയായിട്ട് നടന്നു അല്ലേ കൃഷ്ണദാസേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിയുടെ കാര്യമല്ലേ, ഭംഗിയാവാതിരിക്കുമെന്ന് കൃഷ്ണദാസും. അവർ വീട്ടിലേക്ക് കയറി ഡൈനിങ് ഹാളിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ സോഫയിൽ നിധിയും സാന്ദ്രയും ഇരിപ്പുണ്ട്. സാന്ദ്രയെ കണ്ട് ഹേമ അവളോടായി, ആഹാ, നിനക്ക് കിടക്കായിരുന്നില്ലേ മോളെ, നാളെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും കഴിച്ചോ മോളെ എന്ന് അച്ഛനും ചോദിക്കുന്നുണ്ട്. ഈ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും ഞാൻ വിളിച്ചതാ, ഇന്നത്തെ ദിവസം അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു എന്ന് ഹേമയും പറയുന്നുണ്ട്. അത് കേൾക്കെ രാജീവൻ അവളുടെ അടുത്തേക്ക് ചെന്ന്, അച്ഛൻ മോളെ വേദനിപ്പിച്ചത് കൊണ്ടാണോ? അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ സൂര്യയുടെ വീട്ടിലേക്ക് പോയി, അവിടുന്ന് കഴിച്ചിട്ടേ പോകാവൂന്ന് അവർക്കൊരേ നിർബന്ധം, പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിച്ചു എന്ന് രാജീവൻ പറയുന്നുണ്ട്. നിന്റെ പെരുമാറ്റം കൊണ്ട് അവർക്കെന്തെങ്കിലും ദേഷ്യമോ വിഷമോ ഉണ്ടായി കാണുമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സംശയം. പാവം, എന്തൊരു തങ്കപ്പെട്ട പയ്യനാ, ഞങ്ങളെ ഇരുത്തി ഓരോന്നും വിളമ്പി കഴിപ്പിച്ചിട്ടേ പറഞ്ഞയച്ചുള്ളൂ എന്നവളുടെ അമ്മ ഹേമയും പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞാലേ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു പോയി അവന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ കുറച്ചു ദിവസം ഒന്നിച്ചു താമസിക്കാമെന്ന് അവൻ പറഞ്ഞു. ഓസ്ട്രേലിയയിൽ പോയി ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ട്രെയിനിങ്ങിന് അത് നല്ലതത്രേ എന്ന് രാജീവനും ചിരിയോടെ നിധിയോടായി പറഞ്ഞുകൊണ്ട് സാന്ദ്ര ഇവൾക്ക് ഭക്ഷണം എടുത്തു വെക്കേ എന്ന് സാന്ദ്രയോടായി പറയുമ്പോഴേക്കും വേണ്ട അച്ഛാന്ന് നിധിയും പറയുന്നുണ്ട്. പട്ടിണി കിടക്കാൻ പറ്റില്ല വായെന്ന് രാജീവൻ വിളിക്കുമ്പോ തനിക്ക് വിശപ്പില്ലെന്ന് നിധിയും. അതൊക്കെ ഉണ്ടായിക്കോളും, അച്ഛൻ തരാം വാ എന്ന് പറഞ്ഞവളെ ചേർത്ത് പിടിച്ചോണ്ട് രാജീവനും ഭക്ഷണം കഴിക്കാനായി കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് ഡൈനിങ് ടേബിളിലിരുന്ന് നിധിക്ക് ഭക്ഷണം വായിലേക്ക് വെച്ചു കൊടുത്തോണ്ടിരിക്കുന്ന രാജീവിനെയാണ് കാണിക്കുന്നത്. അരികെ തന്നെ ഹേമയും സാന്ദ്രയുമെല്ലാം നിൽപ്പുണ്ട്. അതിനിടയ്ക്ക് നിധി സങ്കടത്തോടെ പൊട്ടിക്കരയുമ്പോഴേക്കും രാജീവനും എന്താ മോളെന്ന് ചോദിച്ച് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
ഏയ് എന്താ ഇത്, കല്യാണം കഴിഞ്ഞാലും ഒരു വിളിപ്പുറത്ത് അച്ഛനുണ്ടാവും പോരെ? അച്ഛനെന്നും മോളുടെ നല്ലത് മാത്രമല്ലേ ആഗ്രഹിച്ചിട്ടുള്ളൂ. മോൾക്കത് പിന്നെ മനസ്സിലാവും കേട്ടോ, കരയല്ലേ മോളെ എന്ന് പറഞ്ഞവളെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് തൻ്റെ മൊബൈലെടുത്ത് നിധിയെ വിളിക്കുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. നിധി കോളെടുക്കുമ്പോഴേക്കും എടോ ഞാൻ റെഡിയാട്ടോ, എല്ലാരും ഉറങ്ങിന്ന് ഉറപ്പായ അപ്പൊ ഇറങ്ങിക്കോ, പിന്നെ പുറത്തു വന്നിട്ട് എനിക്കൊരു ഹിൻസ് തന്നാ മതി, ഞാൻ വന്നോളാം എന്ന് സുധീഷ് പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് നിധി കോൾ വയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും സുധീഷ് വീണ്ടും ഇറങ്ങുന്നതിന് മുമ്പ് C C T V off ചെയ്യണമെന്നും അത് മറക്കരുതെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതും പറഞ്ഞ് കോൾ വെച്ചോണ്ട് ഭഗവാനെ കൂടെ നിന്നേക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് സുധീഷ്. നിധി ക്ലോക്കിലേക്ക് നോക്കുമ്പോഴേക്കും സമയം ഒരു മണിയായി കഴിഞ്ഞിരുന്നു. നിധി പെട്ടെന്ന് തന്നെ ചെന്ന് സി സി ടി വിയുടെ വയറെല്ലാം ഊരി മാറ്റുന്നുണ്ട്. പിന്നീട് അവൾ അച്ഛൻ്റെയും അമ്മയുടെയും റൂമിലേക്ക് ചെന്ന് ചാരിയിട്ടിരിക്കുന്ന ആ ഡോർ തുറന്നു നോക്കുമ്പോഴേക്കും ഉറങ്ങിക്കിടക്കുന്ന അച്ഛനെയും അമ്മയും കണ്ട് സങ്കടത്തോടെ കരയുന്നുണ്ട്. അച്ഛൻ അവളെ ഫുഡ് കഴിപ്പിക്കുന്നതെല്ലാം ഓർത്തോണ്ട് ടെൻഷനോടെ കരഞ്ഞോണ്ട് അവളും ആ വാതിൽ ചാരി അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് അവൾ റൂമിലെത്തി അവരുടെ ഫാമിലി ഫോട്ടോ എടുത്ത് ടെൻഷനോടെ ഇരിപ്പുണ്ട്. സുധീഷ് അപ്പോഴും അവളെ കാണാഞ്ഞ് ടെൻഷനോടെ ജീപ്പിനടിയിൽ ചാരി നിൽക്കുകയാ. പിന്നീട് നിധിയൊരു ലെറ്റർ എഴുതുന്നതാണ് കാണിക്കുന്നത്. പ്രിയപ്പെട്ട അച്ഛനും അമ്മയ്ക്കും, എനിക്ക് ഈ കല്യാണം വേണ്ട, ഞാൻ എത്ര പറഞ്ഞിട്ടും നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലല്ലോ. ഇനി ഇവിടെ നിന്നാ നിങ്ങളെന്നെ ബലമായി അയാളെ കൊണ്ട് കെട്ടിക്കും, അതുകൊണ്ട് ഞാൻ പോവുന്നു, എന്നെ ആരും അന്വേഷിക്കണ്ട എന്നൊക്കെ കരച്ചിലോടെ ആ ലെറ്റർ എഴുതിക്കൊണ്ട് അവൾ ആ ലെറ്റർ സ്റ്റഡി ടേബിളിൽ വെച്ച് ആ വീട്ടിൽ നിന്നിറങ്ങി പോരുന്നുണ്ട്. മുറ്റത്തിറങ്ങുമ്പോഴേക്കും തിരിഞ്ഞു നിന്ന് ആ വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ച തൻ്റെ വീട് നോക്കി സങ്കടപ്പെടുന്നുണ്ട്. വീട്ടിലെ ഓരോരുത്തരുമായുള്ള സ്നേഹ നിമിഷങ്ങളെല്ലാം ഓർത്ത് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അവൾ ആ വീടിൻ്റെ ഗേറ്റിനടുത്തേക്ക് നടന്നു ചെന്ന് ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി വീണ്ടും സങ്കടത്തോടെ തൻ്റെ വീട് നോക്കി നിൽപ്പാ. പനി പിടിച്ചു കിടക്കുന്ന അവളെ രാജീവൻ പരിചരിക്കുന്നതും അമ്മ ടാബ്ലറ്റുമായി വരുമ്പോഴേക്കും അത് കഴിക്കാൻ മടി കാണിക്കുന്ന അവളെ അച്ഛൻ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതും എല്ലാം ഓർക്കെ അവളുടെ കണ്ണുകളും നിറഞ്ഞു കവിയുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷ് അങ്ങോട്ടെത്തി എടോ നമുക്ക് പോണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. വണ്ടി എവിടെയെന്ന് നിധി ചോദിക്കുമ്പോൾ വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുക, എന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നാലേ വെറുതെ ശബ്ദം കേൾക്കണ്ടെന്ന് വിചാരിച്ചു എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ബാഗ് എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അതൊക്കെ വണ്ടിയിലുണ്ട്, താൻ വന്നേ എന്ന് പറഞ്ഞ് സുധീഷ് വിളിക്കുന്നുണ്ടെങ്കിലും നിധി വീണ്ടും സങ്കടത്തോടെ തന്റെ വീട് നോക്കി നിൽപ്പാ. ഓ ഇയാൾ നിന്നിങ്ങനെ വെറുതെ സമയം കളയല്ലേ, ഒന്ന് വേഗം വാ എന്ന് സുധീഷ് വീണ്ടും വിളിക്കുമ്പോഴേക്കും രാവിലെ എന്നെ കാണാതെ റൂമിൽ വരുമ്പോ ഞാൻ എഴുതി വെച്ച കത്ത് കാണും, ഞാനിങ്ങനെ ചെയ്യുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല, ഉറപ്പാ എന്ന് നിധി സങ്കടത്തോടെ പറയുന്നുണ്ട്. ശരിയാ, എങ്കിൽ ഞാൻ പോയേ ബാഗ് എടുത്തോണ്ട് വരാം, അതും കൊണ്ട് അകത്തേക്ക് കയറിപ്പോ ഓക്കെ എന്ന് പറഞ്ഞ് സുധീഷ് ബാഗ് എടുക്കാനായി പോവാൻ തുടങ്ങുമ്പോഴേക്കും അപ്പോ അയാൾ എന്ന് നിധിയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അതെ, അയാൾ താലി കെട്ടും. എടോ അതാ പറഞ്ഞത്, സെന്റിമെന്റ്സ് അടിച്ചു നിന്നിട്ട് കാര്യമില്ല, സമയം പോവാ, താൻ വന്നേ വരാൻ എന്ന് പറഞ്ഞ് സുധീഷ് വിളിക്കുമ്പോഴേക്കും ടെൻഷനോടെ തൻ്റെ വീടിനെ ഒന്ന് നോക്കിക്കൊണ്ട് നിധിയും അവൻ്റെ പുറകെ ചെല്ലുന്നുണ്ട്. നിധി ചെന്ന് ആ ജീപ്പിലേക്ക് കയറിക്കൊണ്ട് വീണ്ടും കരഞ്ഞോണ്ടിരിക്കുമ്പോഴേക്കും, ഇങ്ങനെ കരയാനാണെങ്കിൽ താൻ എൻ്റെ കൂടെ വരണ്ട, ഇയാൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോ. ഇയാളിങ്ങനെ കരഞ്ഞോണ്ടിരുന്നാ രാത്രി നമ്മൾ വല്ല ചെക്കിങ്ങിലും പെടുകയും ചെയ്താ അത് മതി, എല്ലാം കുളമാവാൻ. എടോ കരയാതിരിക്കെ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധിയും കരച്ചിലടക്കിക്കൊണ്ട് പോവാമെന്ന് പറയുന്നുണ്ട്. സുധീഷ് അപ്പോഴേക്കും ജീപ്പും എടുത്തോണ്ട് അവളെയും കൊണ്ട് ആ വണ്ടിയോടിച്ച് പോകുന്നുണ്ട്. യാത്രക്കിടയിൽ നിധി തൻ്റെ മൊബൈലെടുത്ത് നോക്കുമ്പോഴേക്കും, എടോ താനാ ഫോൺ ഓഫ് ചെയ്തെന്ന് സുധീഷ് പറയുന്നുണ്ട്. ഇപ്പോഴേ ഓഫ് ചെയ്യണോ എന്ന് നിധി ചോദിക്കുമ്പോൾ, എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്, ഈ ഒരൊറ്റ ഫോൺ പോരെ നമ്മൾ എവിടെയാണ് എന്താണ് എന്നൊക്കെ അറിയാനായിട്ട്. അത് ഓഫ് ചെയ്തിട്ട് സിം എടുത്ത് പുറത്തു കളഞ്ഞേ എന്ന് സുധീഷ് പറയുമ്പോൾ പിന്നെ എന്തേലും ഉണ്ടോന്ന് നിധി ചോദിക്കുന്നുണ്ട്. സുധീഷ് ജീപ്പിൽ പിന്നെ തിരയുമ്പോഴേക്കും വേണ്ട, തൻ്റെ പേഴ്സിലുണ്ടെന്ന് പറഞ്ഞ് നിധി തൻ്റെ പേഴ്സിൽ നിന്നും പിന്നെടുത്ത് സിം ഊരാൻ ശ്രമിക്കണ കണ്ട് നോക്കട്ടെ തന്നെന്ന് പറഞ്ഞ് സുധീഷ് അത് പിടിച്ചു വാങ്ങുന്നുണ്ട്. അവനത് ലോക്ക് ഓൺ ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും സൂര്യയുടെ കോൾ ആ മൊബൈലിലേക്ക് വരുന്നുണ്ട്. ഫോണിലാ കങ്കാരി വിളിക്കുക, ഈ നേരത്ത് എന്തിനാണാവോ കിടന്ന് വിളിക്കുന്നത്, ഫോൺ ഓഫ് ചെയ്താലോന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. വേണ്ട, അവസാനായിട്ടേ എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം എന്ന് നിധി പറയുമ്പോഴേക്കും അയ്യോ അതൊന്നും വേണ്ട എന്ന് സുധീഷും പറയുന്നുണ്ട്. വേണം, അവൻ എന്താ വിചാരിച്ചേ, അവൻ തീരുമാനിച്ച പോലെ ഞാൻ നടക്കണമെന്ന് അല്ലേ? അവന് വെച്ചുണ്ടാക്കണം, അവന് വിളമ്പിക്കൊടുക്കണം, അവന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം, കൂട്ടുകാരുടെ മുമ്പിലെ അവന് പ്രൗഡ് കാണിക്കാൻ വേണ്ടി മാത്രം മതി എൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലേ, ഇങ്ങു തന്നേ ഫോണ് എന്ന് പറഞ്ഞ് നിധി മൊബൈൽ ചോദിക്കുമ്പോഴേക്കും ഡോ അത് വേണ്ട എന്ന് സുധീഷും ടെൻഷനോടെ പറയുന്നുണ്ട്. ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് നിധി സുധീഷിന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങുമ്പോഴേക്കും ആ കോൾ കട്ടാവുന്നുണ്ട്. സുധീഷും ആശ്വാസത്തോടെ നിന്നു എന്ന് പറയുമ്പോഴേക്കും അവ നിർത്താനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ കണ്ടോ എന്ന് നിധിയും പറയുമ്പോഴേക്കും വീണ്ടും സൂര്യയുടെ കോൾ വരുന്നുണ്ട്. മണി ഒന്നരയായി, ഈ സമയത്ത് എന്ത് കിറുക്കിനാ അവൻ ഫോൺ ചെയ്യുന്നത്, എനിക്കൊന്ന് അറിയണമെന്ന് പറഞ്ഞ് നിധി കോൾ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും എടുക്കല്ലേ എടുക്കല്ലേ എന്ന് സുധീഷും പറയുന്നുണ്ട്. നിധി ആ കോൾ എടുക്കുമ്പോഴേക്കും സൂര്യയും സന്തോഷത്തോടെ നിധി ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറങ്ങിക്കിടക്കുന്നവരാരെങ്കിലും ഫോൺ എടുക്കുവോടാ വിഡ്ഡി, താൻ എന്തൊരു പിരി വട്ടാടോ? നിധി ദേഷ്യത്തോടെ ചോദിക്കണ കേട്ട് എക്സ്ക്യൂസ് മീ എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. തനിക്കിനി ഒരു എക്സ്ക്യൂസുമില്ല, താൻ ആരാടോ? താൻ വിളിക്കുമ്പോഴൊക്കെ ഏത് പാതിരാത്രിയായാലും ഫോൺ എടുത്ത് ഹലോ പറയണോ ഞാൻ? ഇനി അഥവാ പറഞ്ഞില്ലെങ്കിലേ താൻ പിറ്റേന്ന് ഞാൻ എവിടെയെന്ന് വെച്ചാ നേരിട്ട് വരുമോ? എങ്കിലിനി അതൊന്ന് കാണണമല്ലോ. ഒന്നും രണ്ടും തവണ എടുത്തില്ലെങ്കിൽ നൂറും ഇരുന്നൂറും തവണ വിളിച്ചുകൊണ്ടിരിക്കുകയാണോ ചെയ്യുക? തന്നെയൊക്കെ ചികിത്സിക്കാൻ വേണ്ടത് സൈക്കോ. നിധി ദേഷ്യത്തോടെ പറയുന്ന കേട്ട് സൂര്യയും ദേഷ്യത്തോടെ ലുക്ക് നിധി എന്ന് പറയുന്നുണ്ട്. എന്ത് ലുക്ക്? ഇനി നമ്മൾ തമ്മിൽ ലുക്കൊന്നുമില്ല. താൻ എന്നെയും ലുക്കാൻ പോകുന്നില്ല, ഞാൻ തന്നെയും ലുക്കാൻ പോകുന്നില്ല, തീർന്നു എന്ന് നിധി ദേഷ്യത്തോടെ പറയണ കേട്ട് സുധീഷും ചിരിയോടെ ഇരിപ്പുണ്ട്. നിധി ലിസൺ എന്ന് സൂര്യ വീണ്ടും പറയുമ്പോഴേക്കും ഈ രാത്രി ഇനി ഞാൻ പറയുന്നത് താൻ കേട്ടാ മതി. എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ഒരു മുഖം, എന്നോട് വേറൊരു മുഖം. എൻ്റെ അച്ഛനെ എങ്ങനെയാടോ താൻ പറഞ്ഞു പറ്റിച്ചത് എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും Nidhi you cross the limit എന്ന് സൂര്യ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ തന്നോട് ഇതിലും അപ്പുറത്താ സംസാരിക്കാൻ പോകുന്നത്. തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റുമെന്ന് താൻ എന്താ പറഞ്ഞത്? ഞാൻ പഠിച്ചതും മെഡൽ വാങ്ങിച്ചതും ലോക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണെന്ന് അല്ലേ? താനൊക്കെ ഇന്റർനാഷണൽ കോളേജിൽ പഠിച്ചിട്ട് ഓസ്ട്രേലിയയിലെ പ്രസിഡന്റായിട്ടാണോ ജീവിക്കുന്നത്?
ഏതോ സായിപ്പിന്റെ കമ്പനിയിലെ അടിമ പണിയല്ലേ? അവിടെ ചെന്ന് നാല് തൊലിവെളുപ്പുള്ള ആളുകളുടെ ഇടയിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോ തനിക്ക് ഈ നാടും പിടിക്കാതെയായി, നാട്ടുകാരെയും പിടിക്കാതായി അല്ലേ? പക്ഷെ അമ്മയുണ്ടാക്കുന്ന സാമ്പാറും പുളിശ്ശേരിയും കൂട്ടാൻ തനിക്ക് നാട്ടിൽ നിന്ന് തന്നെ പെണ്ണ് വേണം അല്ലേ എന്ന് നിധി ചോദിക്കുന്ന കേട്ട് സുധീഷും സന്തോഷത്തോടെ അത് കലക്കി എന്ന് പറഞ്ഞ് കൈവച്ചടിക്കുമ്പോഴേക്കും ഹോൺ അടിയുന്നുണ്ട്. എന്താ ഈ കാണിച്ചെന്ന് നിധി പതിയെ അവനോട് ചോദിക്കുമ്പോഴേക്കും അവനും സോറി പറയുന്നുണ്ട്. ആ ഹോണിന്റെ ശബ്ദം കേട്ട് ഏയ് നീ ഇപ്പൊ എവിടെയാന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. നിധി പുറത്താണോ? നീ വീടിന് പുറത്താണോ എന്നവൻ പരിഭ്രമത്തോടെ ചോദിക്കുമ്പോൾ അതെ ഞാൻ വീടിന് പുറത്താ, തനിക്കെന്ത് വേണം എന്ന് നിധി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ പറ, നീ ഇപ്പൊ എന്തിനാ വീടിന് പുറത്തിറങ്ങിയേ എന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കാൻ താൻ ആരാടോ? ഞാൻ ഇഷ്ടമുള്ള സമയത്ത് പുറത്തു പോവും, ഇഷ്ടമുള്ളത് ചെയ്യും, താൻ ആരാ ചോദിക്കാൻ? പറ എന്ന് നിധി വീണ്ടും ഒച്ചവെക്കുമ്പോഴേക്കും നിധി മതി നിർത്ത് എന്ന് സുധീഷും പറയുന്നുണ്ട്. സൂര്യയും ആകെ ഭ്രാന്ത് പിടിച്ച് നിധി നിധി ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറയുമ്പോഴേക്കും എന്തിന്, നാളെ എന്നെ കെട്ടാൻ പോകുന്ന ആളാന്ന് വിചാരിച്ചിട്ടാണോ? അത് താനങ്ങ് മനസ്സിൽ വെച്ചാ മതി, എനിക്ക് ജീവനുണ്ടെങ്കിൽ അത് നടക്കില്ല. തന്നെയൊക്കെ കെട്ടുന്നതിലും ഭേദേ വല്ല പൊട്ടക്കുളത്തിലും ചാടി ആത്മഹത്യ ചെയ്യുന്നതാടോ, ഫോൺ വെക്കടോ എന്ന് പറഞ്ഞ് നിധി കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. സുധീഷും പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തിക്കൊണ്ട് ഫോൺ ഓഫ് ചെയ്ത് ആ സിമ്മിങ് എടുക്കാനായി പറയുന്നുണ്ട്. സിം എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും വെറുതെ അയാളോട് ഫോണിൽ സംസാരിച്ച് പെട്ടെന്ന് കട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന് സുധീഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും അയാളോട് നാല് വർത്തമാനം പറഞ്ഞപ്പോൾ മനസ്സിനൊരാശ്വാസമായി. എത്രയോ നാളുകളായി കൊണ്ടു നടക്കുന്നതാണെന്നറിയോ എന്ന് നിധിയും പറയുന്നുണ്ട്. എടോ ഇപ്പൊ ഇയാൾ പുറത്താണെന്ന് അയാൾ അറിഞ്ഞില്ലേ? വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഇയാൾക്ക് എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഈ നേരത്തിന് എന്ത് ചെയ്യാൻ, ഒന്നും ഉണ്ടാവില്ല, ഞാൻ എപ്പോഴെങ്കിലും ഓൺ ചെയ്യുമെന്ന് വിചാരിച്ച് രാത്രി മുഴുവൻ വിളിച്ചോണ്ടിരുന്നോളൂ സൈക്കോ എന്ന് നിധിയും പറയുന്നുണ്ട്. എടോ നമ്മളൊരു കാര്യം ചെയ്യാൻ പ്ലാൻ ചെയ്താ അതുപോലെ തന്നെ ചെയ്യണം, അല്ലാതെ ഇടയിൽ വേറെ വള്ളി പിടിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് സുധീഷും ടെൻഷനോടെ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും അവൾ തൻ്റെ മൊബൈലിൽ നിന്ന് സിം ഊരിയെടുത്ത് സുധിയെ കാണിച്ച് പുറത്തേക്ക് എറിയുന്നുണ്ട്. ഈശ്വര, ഇനി ഈ രാത്രിയിൽ എന്തൊക്കെ കാണാൻ കിടക്കുന്നോ ആവോ, പോവാം എന്ന് ടെൻഷനോടെ സുധീഷും പറയുന്നുണ്ട്. നിധി വീടിന് പുറത്താണെന്നറിഞ്ഞ സൂര്യയും ആകെ ഭ്രാന്ത് പിടിച്ച് അരുണിനെ കോൾ ചെയ്യുന്നുണ്ട്. മൊബൈലിന്റെ റിംഗ് ടോൺ കേട്ട് ഉറങ്ങിക്കിടക്കായിരുന്ന സാന്ദ്രയും എണീറ്റുകൊണ്ട് ആരായി പോയി നേരത്തെന്ന് അരുണിനോടായി ചോദിക്കുന്നുണ്ട്. അരുൺ മൊബൈലെടുത്ത് നോക്കിക്കൊണ്ട് സൂര്യയാണല്ലോ എന്ന് പറഞ്ഞെഴുന്നേൽക്കുമ്പോഴേക്കും ഈശ്വര ഈ നേരത്തോ എന്ന് സാന്ദ്രയും ചോദിക്കുന്നുണ്ട്. അരുൺ കോൾ എടുക്കുമ്പോഴേക്കും നിങ്ങളുടെ അനിയത്തി എന്നെ എത്രമാത്രം അപമാനിച്ചു എന്നറിയോ? ഞാനൊന്ന് ഫോൺ ചെയ്തതിന് എന്നെ എന്തൊക്കെ ചീത്ത വിളിച്ചു എന്നറിയോ എന്ന് അരുൺ പറയുന്ന കേട്ട് എന്താ സൂര്യ വീണ്ടും വഴക്കിട്ടോ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. ആദ്യം അവൾ വീട്ടിലുണ്ടോന്ന് നോക്ക്, അവൾ സംസാരിക്കുമ്പോൾ വണ്ടിയുടെ ഹോൺ ഞാൻ കേട്ടു, ചോദിച്ചപ്പോ എനിക്കെന്താ അറിയാൻ അവകാശമെന്ന്. ഈ രാത്രി അവൾ എവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുക എന്ന് സൂര്യ ചോദിക്കുമ്പോൾ അവൾ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ടെന്ന് അരുണും പറയുന്നുണ്ട്. ചിലപ്പോ ഫോൺ ചെയ്തപ്പോ ദേഷ്യം വന്നു കാണും, നാളെ കഴിഞ്ഞാ നിങ്ങൾ ഒന്നിച്ചല്ലേ ജീവിക്കാൻ പോകുന്നത്, അപ്പോ എത്ര വേണമെങ്കിലും സംസാരിക്കാലോ എന്നരുൺ വീണ്ടും പറയുമ്പോൾ ആദ്യം അവൾ മുറിയിലുണ്ടോ എന്ന് ഉറപ്പിക്ക്, എന്നിട്ട് സംസാരിക്കുന്ന സൂര്യയും ഒച്ച വെക്കുന്നുണ്ട്.
അവൾ എവിടെ പോവാനാ സൂര്യ എന്ന് അരുൺ ചോദിക്കുമ്പോൾ അവൾ സംസാരിക്കുമ്പോൾ വണ്ടിയുടെ ഹോൺ കേട്ടെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ പറയുന്നു അവൾ മുറിയിലുണ്ടെന്ന്. ആദ്യം അവിടെ ചെന്നിട്ട് അവളുടെ കയ്യിൽ ഫോൺ കൊടുക്ക്, എനിക്ക് അവളോട് സംസാരിക്കണം എന്ന് സൂര്യ ഒച്ചവയ്ക്കുമ്പോഴേക്കും ശരി, ഞാൻ അവളുടെ മുറിയിൽ ചെന്നിട്ട് വിളിക്കാമെന്ന് അരുണും പറയുന്നുണ്ട്. എല്ലാം കേട്ടോണ്ടിരുന്ന സാന്ദ്രയും ഈ മനുഷ്യൻ രാത്രി വീട്ടിൽ ആരെയും ഉറങ്ങാൻ സമ്മതിക്കില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നീ മെല്ലെ സംസാരിക്ക്, മോൾ ഉണരണ്ടാന്ന് അരുൺ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതാ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞത്, അപ്പോൾ നിങ്ങൾക്കും കേൾക്കാൻ വയ്യ, നിധി ആകെ പേടിച്ചിരിക്കുക എന്ന് സാന്ദ്ര പറയുമ്പോൾ ഞാനേ അവളുടെ മുറിയിലൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ അരുൺ എഴുന്നേൽക്കാനായി തുടങ്ങുമ്പോഴേക്കും അത് പാവം കിടന്നുറങ്ങിക്കോട്ടെ എന്ന് സാന്ദ്രയും പറയുന്നുണ്ട്. അതല്ല സാന്ദ്ര, അവൾ പുറത്തെവിടെയോ തെണ്ടിച്ചുറ്റി നടക്കുന്നു എന്നാ സൂര്യ വിളിച്ചപ്പോ പറഞ്ഞത്. ഫോണിലൂടെ അയാള് വണ്ടിയുടെ ഹോൺ കേട്ടൂന്ന്. അവളെക്കുറിച്ച് അങ്ങനെ പറയാൻ ഒരാളെ അനുവദിക്കാൻ പാടില്ലല്ലോ. ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് സൂര്യ എഴുന്നേൽക്കുമ്പോഴേക്കും ഞാനും വരാമെന്ന് പറഞ്ഞ് സാന്ദ്രയും പുറകെ ചെല്ലുന്നുണ്ട്. അവർ നിധിയുടെ റൂമിലെത്തുമ്പോഴേക്കും റൂമിന്റെ ഡോറെല്ലാം തുറന്നു കിടപ്പുണ്ടായിരുന്നു. അരുൺ റൂമിലെ ലൈറ്റിടുമ്പോഴേക്കും കട്ടിലിൽ അവളെയൊന്നും കാണാഞ്ഞേ നിധി എന്ന് വിളിച്ച് സാന്ദ്രയോടായി ആ വാഷ്റൂമിൽ പോയി നോക്കിയെന്ന് പറയുന്നുണ്ട്. ഇടയില്ലെന്ന് സാന്ദ്ര വന്ന് പറയുമ്പോഴേക്കും അച്ഛന്നും വിളിച്ച് അരുൺ റൂമിന് പുറത്തേക്ക് ഓടുന്നുണ്ട്. അപ്പോഴാണ് സാന്ദ്ര അവൾ എഴുതി വെച്ച ആ ലെറ്റർ കാണുന്നത്. അരുൺ അച്ഛന്റെ റൂമിന്റെ ഡോറിൽ തട്ടി വിളിക്കുമ്പോഴേക്കും സാന്ദ്ര ആ ലെറ്റർ എടുത്ത് വായിക്കുന്നുണ്ട്. സുധീഷും നിധിയും ജീപ്പിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. സൂര്യ അവളുടെ മൊബൈലിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.